പിതാവിനെ മക്കൾ സമാധിയിരുത്തിയ സംഭവത്തിൽ കല്ലറ പൊളിച്ച് മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്താനുള്ള ജില്ലാ ഭരണകൂടത്തിന്റെയും പോലീസിന്റെയും നീക്കം ബന്ധുക്കളുടെയും ചില സംഘടനകളുടെയും എതിർപ്പ് മൂലം നടന്നില്ല. തുടർന്ന് കല്ലറ പൊളിച്ച് പരിശോധന നടത്തേണ്ടതുണ്ടെന്ന നിയമപരമായ നോട്ടീസ് കുടുംബാംഗങ്ങൾക്ക് ആർ ഡി ഒയുടെ ചുമതല വഹിക്കുന്ന sub collector O V Alfred നൽകി. ക്രമസമാധാന പ്രശ്നങ്ങൾ ഒഴിവാക്കാനായി കല്ലറ പൊളിക്കലിൽ നിന്ന് വൃത്തങ്ങൾ പിൻവാങ്ങിയ ശേഷം നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിൽ നടന്ന ചർച്ചയിലാണ് നോട്ടീസ് നൽകിയ ശേഷം തുടർ നടപടിയെന്ന തീരുമാനമുണ്ടായത്. പൊളിക്കണമെന്ന നിർദ്ദേശമുണ്ടെങ്കിലും എന്ന് എന്ന് നോട്ടീസിൽ വ്യക്തമാക്കിയിട്ടില്ല. സമാധിയായി എന്ന് ബന്ധുക്കൾ പറയുന്ന നെയ്യാറ്റിൻകര ആറാലുംമൂട് കാവുവിളാകം സിദ്ധൻ ഭവനിൽ ഗോപന്റെ അഥവാ മണിയൻ എന്നറിയപ്പെടുന്ന വ്യക്തിയുടെ മരണം സംബന്ധിച്ച ദുരൂഹത നീക്കാനാണ് കല്ലറ തുറന്ന് പരിശോധനയ്ക്ക് കളക്ടർ അനുകുമാരി അനുമതി നൽകിയത്. സബ് കളക്ടറുടെ നേതൃത്വത്തിൽ ഫോറൻസിക് വിദഗ്ധർ ഉൾപ്പെടെ സ്ഥലത്ത് വന്നിരുന്നു. പക്ഷേ സംഘത്തെ ഗോപന്റെ ഭാര്യ സുലോചന, മക്കളായ സനന്ദൻ, രാജസേനൻ എന്നിവർ തടഞ്ഞു. ഹിന്ദു ഐക്യവേദി, വൈകുണ്ഠസ്വാമി ധർമ്മ പ്രചാരണ സഭ തുടങ്ങിയ സംഘടനകളുടെ നേതാക്കളും പ്രവർത്തകരും വീട്ടുകാർക്ക് പിന്തുണയുമായെത്തി. പോലീസ് അനുനയിപ്പിക്കാൻ ശ്രമം നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. പലതവണ ബന്ധുക്കളും പോലീസുമായി വാക്കേറ്റമുണ്ടായി. കല്ലറയ്ക്ക് മുന്നിലിരുന്ന് പ്രതിഷേധം നടത്തിയ സുലോചനയെയും മക്കളെയും നെയ്യാറ്റിൻകര ഡിവൈഎസ്പി എസ് ഷാജിയുടെ നേതൃത്വത്തിൽ ബലം പ്രയോഗിച്ചു നീക്കി. ഇതിനിടെ മരണത്തിലെ ദുരൂഹത നീക്കണമെന്ന ആവശ്യവുമായി സ്ഥലവാസികളിൽ ചിലർ സംഘടിച്ചതും ചേരിതിരിഞ്ഞ് പ്രതികരിച്ചതും സംഘർഷത്തിന് ഇടയാക്കി. കല്ലറ പൊളിക്കുന്നതിനുള്ള പ്രാഥമിക നടപടികളും ഇൻക്വസ്റ്റ് ഒരുക്കങ്ങളും പോലീസ് പൂർത്തിയാക്കിയതോടെ തങ്ങൾക്ക് പറയാനുള്ളത് ജില്ലാ ഭരണകൂടം കേൾക്കണമെന്ന ആവശ്യത്തിലേക്ക് വീട്ടുകാർ മാറി. അതോടെയാണ് സബ് കളക്ടറുടെ സാന്നിധ്യത്തിൽ ബന്ധുക്കളും സംഘടനാ നേതാക്കളും തമ്മിൽ നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിൽ ചർച്ച നടത്തിയതും ബന്ധുക്കൾക്ക് നോട്ടീസ് നൽകിയതും. സമാധിയാകുമെന്ന വിവരം തന്നെ പിതാവ് ഗോപൻ അറിയിച്ചിരുന്നതായി ഇളയ മകനും പൂജാരിയുമായ രാജസേനൻ ആവർത്തിച്ചു. വ്യാഴാഴ്ച രാവിലെ പത്തരയോടെയാണ് ഇക്കാര്യം പറഞ്ഞതെന്നും വീടിന് സമീപത്തെ ക്ഷേത്രത്തിലെ പൂജകൾക്ക് ശേഷം സമാധി സ്ഥലത്തേക്ക് പോയി പത്മാസനത്തിൽ ഇരുന്നുവെന്നും രാജസേനൻ പറഞ്ഞു. അടുത്ത ദിവസം പുലർച്ചെ മൂന്നരയോടെയാണ് സമാധി ചടങ്ങുകൾ പൂർത്തിയായതെന്നും പോലീസിന് നൽകിയ മൊഴിയിലുണ്ട്. ഗോപനെ കാണാനില്ലെന്നും അന്വേഷണം നടത്തണമെന്നും സ്ഥലവാസികളായ ചിലർ നൽകിയ പരാതിയെ തുടർന്നാണ് പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയത്. നിയമപരമായ നടപടികൾക്ക് തടസ്സം നിൽക്കില്ലെന്ന് V S D P chairman Vishnupuram Chandrasekharan പറഞ്ഞു. News desk Malluone.
അവിടുന്ന് പിന്നെ പത്ത് മണിക്കൂർ കഴിഞ്ഞാണ് സുഗന്ധദ്രവ്യങ്ങളും ഭസ്മം, കർപ്പൂരം ബാക്കി എല്ലാം ഇട്ട് അച്ഛനെ തൻ്റെ അനാഗത ചക്രം വരെ ഇരുത്തി മൂടിയത്. എന്നിട്ടാണ് അച്ഛൻ ആ ഉയരെയുള്ള കല്ല്, തിളക്കല്ല് പാവി ഇത് മൂന്ന് മുപ്പതായപ്പം ബ്രാഹ്മമുഹൂർത്തം മൂന്ന് മുപ്പതായപ്പം ഈ ചടങ്ങെല്ലാം കഴിഞ്ഞ് തീർന്നു. അതാണ് അച്ഛൻ്റെ സമാധി, ജീവൻ സമാധിയാണ്. എൻ്റെ അഞ്ച് വർഷത്തിന് മുമ്പേ ഇന്നടുത്ത് ഋഷിപീഠത്തിൽ ഇന്നടുത്ത് ആൽവൃക്ഷത്തിന്റെ ചുവട്ടിൽ പേരാലിന്റെ ചുവട്ടിലിരുന്ന് അച്ഛൻ സമാധിയാവണമെന്ന് അച്ഛൻ അതിയായ ആഗ്രഹമുണ്ട്. അഞ്ചു വർഷത്തിന് മുമ്പേ ചെയ്തതാണ് ഋഷിപീഠം, അഞ്ചു വർഷത്തിന് മുമ്പേ ചെയ്തതാണ്. അതുപോലെ മയിലാടിയുടെ തിളക്കല്ലെല്ലാം അച്ഛൻ സമാധിക്ക് വേണ്ടി എല്ലാം കൊണ്ടുവന്നു കൊണ്ടുവന്ന് അവിടെ അച്ഛ അവിടെ അതിനുവേണ്ടി അച്ഛ അത് കൊണ്ടുവന്ന് ഇവിടെ വച്ചിരുന്ന് എനിക്ക് സമാധിയാവാൻ സമയമാകുമ്പോൾ ഇതെല്ലാം എനിക്ക് എടുത്ത് അതിന്റെ രീതിയിൽ ചെയ്യാനുള്ള കർമ്മങ്ങളെല്ലാം എൻ്റെ അച്ഛൻ പറഞ്ഞു തന്നു. പക്ഷെ ആ സമാധി ആവുന്ന അതിൽ ആരും കാണാൻ പാടില്ല, ജീവൽ സമാധിയാണ്, ആരും കാണാൻ പാടില്ല എന്നുള്ള ആണ് അച്ഛൻ പറഞ്ഞത്. അത് പുത്രൻ എന്ന് പറയുന്ന ഇതിൽ ഞാൻ ആ ധർമ്മം പാലിച്ചെന്നേ ഉള്ളൂ. അതിനുശേഷം മക്കൾ ആരെ വേണമെങ്കിലും അറിയിച്ചോ, അതിനുശേഷം ഞാൻ നാട്ടുകാരെ അറിയിച്ചു.